കെ.എസ്.യുവിന്റെ നേതൃത്വത്തിൽ wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ.എസ്.യു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ചൊവ്വാഴ്ച 12 മണിയോടെ ഓട്ടുപാറയിൽ നിന്നും ആരംഭിച്ച പ്രകടനം wadakkanchery പുഴപ്പാലത്തിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു. ബാരിക്കേഡ് മറച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം റോഡിൽ പ്രവർത്തകർ കുത്തിയിരുന്നതോടെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കം തുടങ്ങി. പോലീസ് മുന്നറിയിപ്പ് ബാനർ പുറത്തെടുത്തതോടെ പ്രവർത്തകർ ബാനർ ഉൾപ്പെടെ വലിച്ചെറിയുന്ന അവസ്ഥയുണ്ടായി. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വീണ്ടും ഉന്തും തള്ളുമായി. തുടർന്ന് സമരത്തിൽ പങ്കെടുത്തവരെ ഓരോരുത്തരെയായി പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഘർഷത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മാർച്ചിനെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു.
അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, ഷാജഹാനെ കയ്യും വെട്ടും, ഷാജഹാനെ കയ്യും വെട്ടും. ഓർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ.
ഏറെ പ്രിയപ്പെട്ട കേരള വിദ്യാർത്ഥി യൂണിയന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് ഈ ഒരു പ്രതിഷേധ സമരവുമായി നമ്മൾ wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത്. ഈ യോഗത്തിന് ഔപചാരികമായി സ്വാഗതം പറയുന്നതിന് വേണ്ടി ഏറെ പ്രിയങ്കരനായ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നിഹാൽ റഹ്മാനെ ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗോകുൽ ഗുരുവായൂർ, അതേപോലെ തന്നെ ഈ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടകൻ ഈ നഗരസഭ wadakkanchery നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ അജിത് കുമാർ, അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന KSU ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ, മറ്റു സഹപ്രവർത്തകരെ, കോൺഗ്രസ്സുകാരെ, നമുക്കറിയാം ഏതാനും കുറെ ദിവസങ്ങളായി ഞങ്ങളുടെ സഹപ്രവർത്തകനും KSU ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനുമായ ഗണേശ് ആറ്റൂരിന്റെ വീട്ടിലേക്ക് രാവും പകലും ഇല്ലാതെയാണ് ഇവിടെ SFIക്കാരെ വാക്കും കേട്ട് കുറെ പോലീസുകാർ ഇറങ്ങിയിട്ടുള്ളത്. രാത്രി 1 മണിയും 2 മണിക്കൊക്കെ വീട്ടിൽ വന്ന് മുട്ടാനും SFIക്കാരെ വാക്ക് കേട്ട് നിൽക്കാനും ഇവിടെ പോലീസുകാർ നിന്ന് കഴിഞ്ഞാ അതിനെ KSU ഏത് രീതിയിലും പ്രതിരോധിക്കുന്നുള്ള നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഞാനൊരു വാണിംഗ് തരികയാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ വീട്ടിലേക്കും ബന്ധുക്കളുടെ വീട്ടിലേക്കും ഇവിടെ പോവാൻ പോലീസ് നിന്ന് കഴിഞ്ഞാൽ അതിനെതിരായിട്ടുള്ള എല്ലാ പ്രതിരോധത്തിലും ഞങ്ങളുടെ KSUക്കാരുണ്ടാവും. നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ എത്ര ദിവസങ്ങളായി ഓരോരോ വീഡിയോ ആണ് ഓരോ ദിവസങ്ങളിൽ വരുന്നത്. എത്ര എത്ര പേരാണ് പോലീസുകാർ CCTV പൂഴ്ത്തി വെച്ച് എത്ര പേരെയാണ് പോലീസുകാർ ആക്രമിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൂന്നാം മുറ പരിഷ്കാരം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഇവിടെ KSU ജില്ലാ കമ്മിറ്റി എന്നും ഇവിടെ ഉണ്ടാവുമെന്ന് ഓർമ്മിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ ഇവിടുത്തെ SFIക്കാരുണ്ടല്ലോ, SFIക്കാരെ വാക്ക് കേട്ട് ഇവിടുത്തെ ഒരു ഷാജഹാനും ഒരു പോലീസും ഇവിടെ കേട്ട് തുള്ളാൻ നിൽക്കണ്ട. ഇതിനെതിരെ KSU എന്നും ശബ്ദമുയർത്തുമെന്ന് മാത്രം ഓർമ്മിച്ചുകൊള്ളുന്നു. അധ്യക്ഷനെ സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയങ്കരനായ യോഗത്തിന് സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട നിഹാൽ റഹ്മാൻ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന DCCയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഏറെ പ്രിയങ്കരനായ wadakkanchery മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് കൂടിയായ പ്രിയപ്പെട്ട അജിത് കുമാർ മുണ്ടത്തിക്കോട്, മറ്റ് ഈ വേദിയിലുള്ള DCCയുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ, മണ്ഡലം KSU committee പ്രസിഡന്റുമാർ, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ കുന്നോളം നിയോജകമണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അക്ഷയ്, chelakkara നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സൂരജ് ഉൾപ്പെടെയുള്ള മറ്റ് KSU ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ഇത്തരത്തിലൊരു സൂചനാ സമരവുമായി ഇന്ന് ഇവിടേക്ക് കടന്നു വന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത്. വ്യാജമായ ഒരു പരാതി കഴിഞ്ഞ ദിവസം ഒരു വ്യാജമായ ഒരു പരാതി നിർമ്മിക്കപ്പെട്ട് ഈ പറയുന്ന KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ എന്ന് പറയുന്ന വ്യക്തി തങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് SFIയുടെ പ്രവർത്തകർ നൽകിയ ഒരു വ്യാജ പരാതിയിൽ ഏകദേശം നമുക്ക് ആ പരാതി കണ്ടാൽ തന്നെ അറിയാം അത് വ്യാജമായി നിർമ്മിക്കപ്പെട്ടതാണ്, ഫാബ്രിക്കേറ്റഡ് ആണ് എന്നുള്ളത്. ആ പരാതി നിലനിൽക്കെ തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ ഈ SFIയുടെ വാക്കും കേട്ട് ഈ SFIക്ക് വേണ്ടി ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ബിന്ദുവാണ് ഇത്തരത്തിൽ പോലീസിനെ നിരന്തരമായി പ്രകോപിപ്പിച്ചുകൊണ്ട് ഇവരെ നിരന്തരം ഗണേശ് ആറ്റൂരിന്റെ വീട്ടിലേക്ക് പോകണം, അതും 2 മണിക്ക് ശേഷമേ പോകാൻ പാടുള്ളൂ, ഈ പറയുന്ന രീതിയിൽ വീട്ടുകാരെല്ലാം വിളിച്ചു വരുത്തണം. ഗണേശ് ആറ്റൂരിന്റെ കല്യാണം കഴിഞ്ഞു പോയ സഹോദരിയുടെ ഭർത്താവിന്റെ വീട്ടിൽ വരെ പോയി ഗണേശ് ആറ്റൂരിനെ അന്വേഷിക്കുകയാണ്. എന്തിനാണ്? ഗണേശ് ആറ്റൂർ ഈ രാജ്യത്തെ പിടികിട്ടാ പുള്ളിയെ പ്രഖ്യാപിച്ച ഒരാളൊന്നുമല്ല, ഒസാമ ബിൻ ലാദനോ അല്ലെങ്കിൽ ഈ പറയുന്ന താലിബാൻ ഭീകരവാദിയൊന്നുമല്ല. കേരള വിദ്യാർത്ഥി യൂണിയന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. രാഷ്ട്രീയപരമായി ഉണ്ടായ ഒരു സംഘർഷത്തിന്റെ പേരിൽ ഈ പറയുന്ന രീതിയിൽ വ്യാജമായി നിർമ്മിക്കപ്പെട്ട ഒരു പരാതിയുടെ പേരിലാണ് ഈ പറയുന്ന രീതിയിൽ ഗണേശ് ആറ്റൂരിന്റെ വീട്ടിലേക്ക് ഈ പറയുന്ന രീതിയിൽ പോലീസ് നിരന്തരം പൊക്കോണ്ടിരിക്കുകയാണ്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പൊ അവരുടെ പണികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ കുറെ ആൾക്കാർ ഈ പറയുന്ന രീതിയിൽ അവരെടുത്ത പണി എന്താണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ പറയുന്ന രീതിക്ക് ഇവരൊക്കെ വ്യാജമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന രീതിയിലേക്ക് ഈ പറയുന്ന wadakkanchery സ്റ്റേഷനിലെ CI ഈ ഷാജഹാനാണ്. ഷാജഹാൻ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സാറ് ചിരിച്ചോണ്ടൊന്നും കാര്യമില്ല, സാറിനെ ഞങ്ങളൊന്നും മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാറ് കുന്നോളത്തുണ്ടായിരുന്നപ്പോഴും ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. സാർ ഒന്നേ പറയുന്നുള്ളൂ, താൻ ആരെയാണോ ഈ പേടിപ്പിക്കുന്നത്? ഞങ്ങളെ KSUക്കാര്, ഞങ്ങൾ താനെ തന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തന്റെ പ്രായത്തിനേക്കാൾ കൂടുതൽ കേസിലെ പ്രതികളവിടെ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടുണ്ടാക്കിയ കേസുകൾ തന്നെയത്. ഇത് താൻ ചിരിക്കൊന്നും വേണ്ട, താൻ കൂടുതൽ ചിരിച്ച അഭ്യാസം കാണിക്കൊന്നും വേണ്ട. തന്നെ ഞങ്ങൾക്ക് അറിയാത്തതല്ല, താൻ CPMന്റെ പാർട്ടി മെമ്പർ ആണെന്നുള്ളതും ഈ പറയുന്ന പോലീസ് അസോസിയേഷൻ മെമ്പർ ആണെന്നുള്ളതും ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്. പട്ടാമ്പിയിലെ വീട് ഞങ്ങൾക്ക് അറിയാത്തതല്ല. ഈ പറയുന്നുണ്ടല്ലോ ഈ പോലീസുകാരുടെ അഭ്യാസമൊക്കെ കണ്ട് എല്ലാവരും വീട്ടിലേക്കാണ് കയറി കഴിഞ്ഞാൽ KSUക്കാർ പേടിക്കുന്നുള്ളത്. ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്കും വരാൻ ഞങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യം നിങ്ങളിപ്പോ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീണ്ടും വരും. ഇനി നിങ്ങളോടൊരു കാര്യം പറയാം, ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും എല്ലാം നിർമ്മിച്ചതും അതിനുവേണ്ടി സംരക്ഷണം ഒരുക്കിയതും KSU ആണെന്നും ഈ പറയുന്ന കോൺഗ്രസ് പ്രസ്ഥാനമായതുകൊണ്ടാണ്. ഇനി ഞങ്ങളൊരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ രാജ്യത്തെ എറണം കെട്ട ജുഡീഷ്യറിയോ അല്ലെങ്കിൽ ഡെമോക്രസിയോ ഒന്നുമല്ല. ഇനി ഞങ്ങൾ കുറച്ച് ഗുസ്തി അറിയാവുന്ന കേരള കോൺഗ്രസ്സുകാരാണ് ഇനി ഇവിടെ നിന്ന് ഈ പ്രവർത്തനം നടത്താൻ പോകുന്നുള്ളത് മാത്രമേ ഞങ്ങൾ പറയാം. ഈ യോഗത്തിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറെ പ്രിയങ്കരനായ DC general secretary പ്രിയപ്പെട്ട അജിത് കുമാർ മുണ്ടത്തിക്കോട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗോകുൽ ഗുരുവായൂർ KSU ജില്ലാ പ്രസിഡന്റ്, ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന KSUവിന്റെ ജില്ലാ ഭാരവാഹികൾ, കോൺഗ്രസിന്റെ DC സെക്രട്ടറിമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു ധാർമ്മിക സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വണ്ടി വിടണം.
ഓരോ ദിവസവും കാലത്ത് നമ്മൾ പത്രമെടുത്തു നോക്കുമ്പോൾ, ചാനലുകൾ നോക്കുമ്പോൾ ഓരോ ദിവസവും സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായ അനുഭവങ്ങളുണ്ടായ ആളുകളുടെ കഥകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പോലീസ് സേനയിൽ എല്ലാവരും ക്രിമിനൽസ് ആണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ 20% ക്രിമിനൽസ് പോലീസ് സേനയിലുണ്ട്. അവരെ കണ്ടെത്തി അവരെ മുഴുവൻ പോലീസ് സേനയിൽ നിന്ന് പുറത്താക്കേണ്ട ഘട്ടമാണിപ്പോൾ നിൽക്കുന്നത്. സ്റ്റേഷനിൽ മര്യാദയ്ക്ക് ഒരു പരാതിയുമായി പോകാൻ പേടിയാണ് വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് പോലും. ഉത്തരവാദിത്തമുള്ള ഒരു പോലീസുകാരന് മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ പരാതിയായി പോകാൻ പേടിയാണ്. എങ്ങനെയാണ് അവിടെ നിന്നുണ്ടാവുന്ന അനുഭവം എന്ന് പറയാൻ കഴിയില്ല.
പരാതിയായി ചെല്ലുന്ന ആളുകളെ കുനിച്ചു നിർത്തി ഇടിക്കുക, ഭീഷണിപ്പെടുത്തുക, അവനെ കൊണ്ട് കടലാസ് വാങ്ങിപ്പിക്കുക, അവനെ കൊണ്ട് ചായ വാങ്ങിപ്പിക്കുക, അവനെ കൊണ്ട് അവർ ഉച്ചഭക്ഷണത്തിനുള്ള പൈസ വാങ്ങിക്കുക, എന്തൊക്കെ വൃത്തികേടുകളാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ നടക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാവരും ഞാൻ ഇതിൽ ഭാഗമാക്കുന്നില്ല. പക്ഷെ 20% ക്രിമിനലുകൾ പോലീസിലുണ്ട്. ആ ക്രിമിനലുകളെ കണ്ടെത്തി പോലീസ് സേന ശുദ്ധമാക്കണം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അത് പിണറായി വിജയൻ ഈ ക്രിമിനൽസിനെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. എന്താ ഗണേശൻ ചെയ്ത കുറ്റം? ഗണേശൻ സ്വന്തം സൊസൈറ്റിയിൽ നിന്ന് ജോലി താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഗണേശനെ സ്വന്തം സ്ഥാപനത്തിൽ കയറിയാണ് ഇടിച്ചത്. അന്ന് പോലീസ് കാണിക്കാത്ത ശുഷ്കാന്തി ഇപ്പൊ ഗണേശൻ ആരെ ഇടിച്ചു എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഗണേശന്റെ വീട് കയറി ഇറങ്ങുകയാണ്.
എത്ര വണ്ടി ബ്ലോക്ക് ചേട്ടാ ഇവിടെ? എത്ര വണ്ടിയുടെ ബ്ലോക്ക് ഉണ്ട് നിങ്ങൾ നോക്ക്. എത്ര വണ്ടിയുടെ ബ്ലോക്ക് ഉണ്ട്? ആയിക്കോട്ടെ, ഞങ്ങൾ ആയിക്കോട്ടെ, ഞങ്ങൾ കുറച്ച് പേര് പോയിക്കോട്ടെ. എത്ര നേരം ബ്ലോക്ക്?
ജയിലിന്റെ ഉള്ളിൽ വെച്ചാണ് തല്ല്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു അടിയന്തരാവസ്ഥക്കാലത്തും തല്ലുകൊണ്ടിട്ടില്ല. തല്ല് കൊടുക്കല് മാത്രമാണ്. പോലീസുകാരെ കൊണ്ട് തല്ലിക്കുക, എന്നിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്രിമിനൽ പോലീസുകാർ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ആദ്യമായിട്ട് മുഖ്യമന്ത്രിയാണ് രാജിവെക്കേണ്ട ഈ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത്. സ്വന്തം വകുപ്പിന്റെ കീഴിലുള്ള ഈ തെമ്മാടിത്തരം അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇപ്പൊ നേപ്പാളിലെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. കേരളത്തിലെ ആഭ്യന്തരമന്ത്രി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കട്ടെ. ഈ തെമ്മാടിയായ മുഖ്യമന്ത്രി നയിക്കുന്ന വകുപ്പ് അവിടെ നിന്ന് തെമ്മാടിത്തരമല്ലാതെ ഒന്നും പ്രതീക്ഷിക്കാനില്ലെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനി ഒരു കോൺഗ്രസ്സുകാരനെയോ ഒരു സാധാരണക്കാരനെയോ പോലീസ് സ്റ്റേഷനിൽ കയറിയതിന്റെ പേരിൽ അതിക്രമിക്കാനാണ് നിങ്ങൾ നിലപാടെടുക്കുന്നതെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറും എന്ന് നിങ്ങൾ സംശയിക്കേണ്ട. അതിനുള്ള ആർജവം കോൺഗ്രസ് പാർട്ടിക്കുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് KSU ജില്ലാ കമ്മിറ്റി നടത്തിയ ഈ ധാർമ്മിക സമരത്തിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
KSU, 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 സിന്ദാബാദ്, KSU സിന്ദാബാദ്. ആരാണിവിടെ ഒരു ഷാജഹാൻ? ഏതവനാതാ തെമ്മാടി? ആരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല. ഷാജഹാനെ തെമ്മാടി, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, KS പറഞ്ഞേക്കാം, KS-നെ തൊട്ട് കളിച്ച്, തൊട്ട് കളിച്ച്, KS-നെ തൊട്ട് കളിച്ച്, തൊട്ട് കളിച്ച്, തെരുവിലങ്ങനെ ഇറങ്ങാന്ന്, ആരും ആരും കരുതണ്ട, ആരും ആരും കരുതണ്ട. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
എവിടെ പോണേ?
ഞങ്ങൾ കുത്തിയ കത്തികളൊന്നും, ഞങ്ങൾ കുത്തിയ കത്തികളൊന്നും, ഞങ്ങൾ കുത്തിയ കത്തികളൊന്നും, ഞങ്ങൾ കുത്തിയ കത്തികളൊന്നും അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല. ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും. KSU പറയുന്നേ, KSU പറയുന്നേ, KS KSU KSU. പ്രതിഷേധം പ്രതിഷേധം, പരനാറി പോലീസ്, പിണറായിയുടെ പോലീസ്, നിങ്ങളോടാ പറയുന്നേ. മാസം 8 കഴിഞ്ഞോട്ടെ, മാസം 8 കഴിഞ്ഞോട്ടെ, മാസം 8 കഴിഞ്ഞോട്ടെ, മാസം 8 കഴിഞ്ഞോട്ടെ,
മാസം 8 കഴിഞ്ഞോട്ടെ.
പിണറായി പോലീസ്, പിണറായി പോലീസ്, പിണറായി പോലീസ്,
പിണറായി പോലീസ്. വർഷം വന്ന് കഴിഞ്ഞോട്ടെ,
വർഷം വന്ന് കഴിഞ്ഞോട്ടെ,
വർഷം വന്ന് കഴിഞ്ഞോട്ടെ,
വർഷം വന്ന് കഴിഞ്ഞോട്ടെ.
മരുമോന്റെ ചേലും നോക്കി,
മരുമോന്റെ ചേലും നോക്കി,
പിണറായി വീട്ടിലിരിക്കും,
പിണറായി വീട്ടിലിരിക്കും.
അപ്പൊ കാണാം മാമാങ്കം,
അപ്പൊ കാണാം മാമാങ്കം,
അപ്പൊ കാണാം മാമാങ്കം,
അപ്പൊ കാണാം മാമാങ്കം,
അപ്പൊ കാണാം പോലീസ്,
അപ്പൊ കാണാം പോലീസ്,
അപ്പൊ കാണാം പോലീസ്,
അപ്പൊ കാണാം പോലീസ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
KSU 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 KSU
KSU KSU KSU KSU.
KSU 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 KSU.
ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി. അരിക്കാട തല്ലണ്ടേ, അമ്മപ്പാല് കുടിച്ചവനെങ്കിൽ, അമ്മപ്പാല് കുടിച്ചവനെങ്കിൽ, ഷാജഹാനെ, ഷാജഹാനെ, പട്ടിപ്പാല് കുടിച്ചവനെ, പട്ടിപ്പാല് കുടിച്ചവനെ, ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി, ഷാജഹാനെ തെമ്മാടി.
കൊണ്ടുപോകാനുള്ള
പ്രതിഷേധം.
കൈ പിടിച്ച് വെക്കണോ?
സാറ് വല്ലാണ്ട് കളിക്കും. ഞങ്ങളിവിടെ മാന്യമായിട്ട് സമരം ചെയ്യുന്നത്. മാന്യമാ വല്ലാണ്ട് കിടത്തുള്ളല്ലേ കേട്ടോ, ചേട്ടാ, വല്ലാണ്ട് കിടത്തുള്ളല്ലേ? അതെ, 6 മാസം കഴിഞ്ഞാലേ, 6 മാസം കഴിഞ്ഞാലേ, 6 മാസം കഴിഞ്ഞാലേ ഞങ്ങളെ പറയണ പോലെ കേൾക്കേണ്ടി വരും. 6 മാസത്തിന്റെ ആവശ്യമൊന്നുമില്ല, 6 മാസത്തിന്റെ ആവശ്യമൊന്നുമില്ല. KSU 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 Y സിന്ദാബാദ്. KSU K.
ശക്തമായ പ്രതിഷേധമാണ്. കാരണം എത്തരത്തിലാണ് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികളെ ഇവർ നേരിടണമെന്നുള്ള ഉത്തമമായ ഉദാഹരണമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൃഗീയമായ രീതിയിലാണ് ചവിട്ടിയ കുത്ത.
ഒരു ജില്ലാ പ്രസിഡന്റ് എത്രത്തോളം തെണ്ടിത്തരം ചെയ്യുന്ന
സാറ് കാൽ വണ്ടി കയറ്റിക്കല്ലേ? സാറിന് കാലിൽ വണ്ടി കയറ്റിക്കല്ലേ? കാൽ വണ്ടി കയറാളുടെ കാലും വണ്ടി കയറി ആളുടെ കാൽ വണ്ടി സാറ് കാൽ വണ്ടി കയറി.
സാറേ കാലും കുറെ വണ്ടി കയറി കളിക്കാണ്. സാറേ പറ്റില്ല, പറ്റില്ല, പ്രതിഷേധം പ്രതിഷേധാണ്, പറ്റില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? സാറേ അറസ്റ്റ് പറ്റില്ല കേട്ടോ, അറസ്റ്റ് പറ്റില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ?
ഹോസ്പിറ്റലിലേക്ക് എടുക്കാം.
ഗോകുലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പ്രവർത്തകർ കൊണ്ടുപോകുന്നതാണ് കാണുന്നത്.
പോയിട്ട് വാ, പോയിട്ട് വാ.
wadakkanchery Shoranur റൂട്ടിലാണ്. ഈ ഭാഗത്ത് വലിയ രീതിയിൽ ഗതാഗതം നടക്കുന്ന സമയം കൂടിയാണിത്. ഗതാഗത ഇപ്പോൾ സ്തംഭിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും വലിയ തിരക്കാണ് ഉള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് പോലീസ് ഇവിടെ നടന്നത് എന്ന് പറയാം. wadakkanchery പാലത്തിന് സമീപമാണ് ഇവിടെ KSU ജില്ലാ പ്രസിഡന്റിനെ മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തെ അല്പസമയത്തിനകം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ഗോകുലിന്റെ പ്രതികരണത്തിലേക്ക്.
അത് കുഴപ്പമില്ല, നിന്റെ കാലൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണോ?
ബാക്കി പ്രവർത്തകരെ പോലീസ് ബാക്കിയുള്ളവർ ജില്ലാ പ്രസിഡന്റുമായി ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞു. എന്തായാലും ഈ ഭാഗത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടുകയാണ്.
എങ്ങനെ കയറി പോണോ? എങ്ങനെ കയറി പോണോ? ഒരാളെ കൊണ്ടുപോയാ എങ്ങനെ കയറി പോണോ?
പൂർണ്ണമായും നീക്കുവാനാണ്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.